എന്നാൽ അതല്ലേ, ചാൾസ് ശോഭരാജനിൽ പോലും ഇത്ര ധൈര്യം ഞാൻ കണ്ടിട്ടില്ല. ഇത്
ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
എവിടുന്ന് കിട്ടി കുട്ടി ഈ ധൈര്യം?
അതാരാ?
ഓ my God.
എന്റെ ദൈവമേ, അത് വലിയൊരു സീരിയൽ കില്ലറാണ്, ഭയങ്കര ധൈര്യമുള്ളൊരു മനുഷ്യനാണെന്ന് പറയുന്നത്.
ആണോ?
എന്താണ് ആലിബിന്റെ ഏറ്റവും നല്ല ക്വാളിറ്റി പറഞ്ഞത്?
ക്വാളിറ്റി വെച്ചാല് ക്വാളിറ്റി ടൈം തരലുണ്ട്, വിളിച്ചാ വിളിപ്പുറത്തുണ്ടാവലുണ്ട്. ഇനി എന്തായാലും പരിപാടി ഉണ്ടെങ്കിലും I can understand, he can also understand.
ഇപ്പോഴേ തന്നെ ഒരു കെമിസ്ട്രി ഭയങ്കരമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ഇടയിൽ. എന്താണ് ഫ്യൂച്ചർ പ്ലാൻ നിങ്ങളുടെ?
എല്ലാവരും ഫ്യൂച്ചർ പ്ലാൻ എന്താ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
എൻ്റെ ഫ്യൂച്ചർ പ്ലാൻ പറയട്ടെ.
ഫ്യൂച്ചർ പ്ലാൻ എന്താ? ആ ആ
എൻ്റെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്നൊക്കെ വിട്ട് എങ്ങോട്ടേലൊക്കെ ഒന്ന് പോയി ഒന്ന് കറങ്ങി തിരിഞ്ഞ് അവസാനം മടുത്ത് കഴിയുമ്പോൾ തിരിച്ച് നാട്ടിലേക്ക് വരണം.
ആ എന്തായാലും അലിബിനെ സെറ്റാക്കണം. എല്ലാരും കൂടി ഒന്ന് അറിയിച്ചൊരു കല്യാണം നടത്താം. ആഫ്റ്റർ that we will കറങ്ങും പാരീസ്, തായ്ലാൻഡ്, മലേഷ്യ, മാൽദീവ്.
ഓ.
മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ.